നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ India യെ ഓസ്ട്രേലിയ നന്നായിട്ട് വലിയ മാർജിനിൽ തന്നെ പരാജയപ്പെടുത്തി. India ഇന്ന് അഞ്ചാം ദിവസത്തെ രണ്ടാം സെഷനിൽ വിക്കറ്റൊന്നും കൊടുക്കാതെ ഫൈറ്റ് ചെയ്തതാണ് Rishabh Pant ഉം Yashasvi Jaiswal ഉം. പക്ഷേ മൂന്നാം സെഷൻ്റെ തുടക്കത്തിൽ ട്രാവിസ് ഹെഡ് Rishabh Pant ഇനെ പറഞ്ഞു വിട്ടു. ട്രാവിസ് ഹെഡിൻ്റെ പന്ത് ആഞ്ഞടിക്കാൻ ശ്രമിച്ചതാണ്, ക്യാച്ചായിട്ട് Rishabh Pant മടങ്ങുമ്പോൾ ട്രാവിസ് ഹെഡ് ചെയ്ത ആ സെലിബ്രേഷൻ നിങ്ങൾ ഓർക്കുന്നില്ല? ഇങ്ങനെ കൈപിടിച്ചിട്ട് അതിലൊരു വിരലിട്ട് ഇങ്ങനെ ഇളക്കുന്ന തരത്തിലുള്ള ഒരു ജസ്റ്റർ, പലതരത്തിലുള്ള വ്യാഖ്യാനം ആ സമയത്ത് വന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സിലൊക്കെ ഇത് കുട്ടികൾ കാണുന്ന കളിയാണ്, I C C എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും ട്രാവിസ് ഹെഡിനെ വിലക്കണം എന്ന് വരെ പോസ്റ്റ് ഇട്ടവരുണ്ട്. ഇത് വൾഗറായിട്ടുള്ള ഒരു ജസ്റ്ററാണ് എന്ന തരത്തിലായിരുന്നു അപ്പോൾ വിലയിരുത്തൽ. പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരണം വന്നിട്ടുണ്ട്. പാറ്റ് കമ്മിൻസ് തന്നെ അതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുകയുണ്ടായി. കളി കഴിഞ്ഞതിന് ശേഷം മീഡിയയെ കണ്ട സമയത്ത് അദ്ദേഹത്തോട് ഇത് പ്രത്യേകം എടുത്ത് ചോദിച്ചു. ചോദിച്ചപ്പോൾ പാറ്റ് കമ്മിൻസ് പറഞ്ഞ മറുപടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, സംഗതി എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഫിംഗേഴ്സ് വളരെ ഹോട്ടാണ്, അതുകൊണ്ട് ഐസിൽ ഇങ്ങനെ വിരലിട്ട് വെക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. മുമ്പ് ഇതുപോലൊരു ടെസ്റ്റിൽ വിക്കറ്റ് കിട്ടിയ സമയത്ത് അദ്ദേഹം നേരെ ഫ്രിഡ്ജിൻ്റെ മുന്നിലേക്ക് ചെന്ന് അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഐസ് എടുത്ത് അതിൽ വിരലിട്ട് നഥാൻ ലിയോണിൻ്റെ മുന്നിലൂടെയൊക്കെ നടന്നു. അതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പാറ്റ് കമ്മിൻസ് കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയുടെ ഈ കളിയുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകിയിട്ടുള്ള ഒരു കമൻറ്റേറ്റർ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്, ഹോട്ട് ഫിംഗർ ഇൻ ഐസ് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഓസ്ട്രേലിയൻ കമൻറ്റേറ്റർ ജെയിംസ് ബ്രൈഷോ ഇത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഹെഡ് ഇതിനു മുമ്പും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയ്ക്കെതിരെയുള്ളൊരു മത്സരത്തിൽ പന്ത്രണ്ട് റൺസിന് നാല് വിക്കറ്റ് എടുത്ത സമയത്ത് അദ്ദേഹം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ്സിൽ ഐസ് ഇട്ടുകൊണ്ട് അതിൽ വിരൽ വെച്ചുകൊണ്ട് അദ്ദേഹം നിന്നിട്ടുണ്ട്. അത് വീണ്ടും അദ്ദേഹം ആവർത്തിച്ചു എന്നേ ഉള്ളൂ. അന്നും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നു. I had to I had to put the digit on ice എന്നാണ് അന്ന് അദ്ദേഹം കുറിച്ചിരുന്നത്. അത് ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നല്ലാതെ മോശമായിട്ടുള്ള ഒരു കാര്യവും ഇതിലില്ല എന്ന് തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നാലെ ഇതിങ്ങനൊരു ചർച്ചയാകുമ്പോൾ തന്നെ ട്രാവിസ് ഹെഡ് വീണ്ടും ഐസുള്ള ഗ്ലാസ്സിൽ തൻ്റെ വിരൽ മുക്കിക്കൊണ്ട് ഒരു സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ അങ്ങിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മോശമായിട്ടുള്ളൊന്നുമല്ല, ഒറ്റയടിക്ക് അങ്ങനെ തോന്നുമെങ്കിലും അങ്ങനെയൊന്നുമല്ല, ഇത് വിരൽ ഐസിലിട്ടത് മാത്രമാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.